ഹലോ മക്കളെ, welcome to Eduport. അപ്പോൾ മിഡ് ടേം എക്സാം നമ്മുടെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആകെ നിങ്ങൾ കൺഫ്യൂഷൻ ആയിരിക്കും, മിസ് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഈ ചാപ്റ്ററിൽ നിന്നൊക്കെ പഠിക്കേണ്ടത്. ഇനി അഥവാ ക്വസ്റ്റ്യൻസ് ഏകദേശം ഏതൊക്കെയാണെന്ന് മനസ്സിലായാലും ഇതിൻ്റെ ആൻസർ എങ്ങനെ എഴുതുന്നത്, അല്ലെ ഏതൊക്കെ പോയിന്റാണ് ഇതിന് ആൻസർ ആയിട്ട് എഴുതേണ്ടത്. കുറേ അധികം ടെക്സ്റ്റ് ബുക്കിൽ കിടപ്പുണ്ട്, എന്താണ് കറക്റ്റായിട്ട് ആൻസർ എഴുതേണ്ടത്, അല്ലെങ്കിൽ ഏത് ഏരിയയാണ് ഇമ്പോർട്ടൻറ്റ്, ഏതൊക്കെ ക്വസ്റ്റ്യൻ ആണ് എക്സാമിന് ഈ ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത്. യെസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരും ഒരു കാര്യം മിസ് പറയുന്നത്, ഈ വീഡിയോ കംപ്ലീറ്റ് കാണുക ആൻഡ് ഇതിലെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ആൻസർ ചെയ്യുക. ഓക്കെ, യെസ്. അപ്പോൾ അങ്ങനെയെങ്കിൽ നമുക്ക് ഏകദേശം ഈ ചാപ്റ്റർ എത്രമാത്രം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇനി പഠിക്കാത്തവരെ സംബന്ധിച്ച് ഏതാണ് പഠിക്കേണ്ടത്, ഒരു ക്വസ്റ്റ്യൻ വന്നാൽ എങ്ങനെ ആൻസർ എഴുതണം, ഏതൊക്കെ പോയിന്റ് ആണ് അവിടെ എക്സാമിന് എഴുതേണ്ടത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. യെസ്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ വീഡിയോയിലോട്ട് നമ്മൾ കിടക്കുകയാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് നോക്കാം, ഏതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ നിന്ന് നിർബന്ധമായിട്ടും പഠിച്ചിട്ട് പോകേണ്ടത് അല്ലേ? നമ്മുടെ ചാപ്റ്റർ ഏതാ? Medieval India. Medieval India അല്ലെങ്കിൽ മധ്യകാല ഇന്ത്യ എന്ന് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. യെസ്, അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കിക്കോ. Write a short note on Akbar's policy of religious tolerance. Okay, ഒരു ക്വസ്റ്റ്യൻ അങ്ങനെ ചോദിക്കാം. അക്ബറിന്റെ റിലീജിയസ് ടോളറൻസ്, മതസഹിഷ്ണുതയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ വിഷനൊക്കെ എന്തായിരുന്നു, ദർശനങ്ങൾ എന്തായിരുന്നു എന്നുള്ളതിനെ കുറിച്ചൊരു ഷോർട്ട് നോട്ട് എഴുതാൻ. നോക്കുക, compare Mughal army system with Amaranayaka system. അപ്പോൾ ഈ ചാപ്റ്ററിൽ ബേസിക്കലി കമ്പാരിസൺ ചോദിക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മിക്കവാറും ഒന്നെങ്കിൽ Mughal army system and then Vijayanagara സാമ്രാജ്യത്തിലെ അമരനായക സിസ്റ്റം ചോദിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഏതൊക്കെ പോയിന്റാണ് മിസ് ഞങ്ങൾ എഴുതേണ്ടത്, എന്താണ് ഇതിൽ എഴുതുന്നത് അല്ലേ? ടെക്സ്റ്റ് ബുക്കിൽ കുറേ കിടപ്പുണ്ട്, ഇത് മുഴുവൻ എഴുതണോ അതോ എന്താണ് ഞങ്ങൾ ബേസിക്കലി എക്സാമിന് എഴുതേണ്ടത്? ഓക്കെ, നമ്മൾ ഡിസ്കസ് ചെയ്യും, ഓരോ ക്വസ്റ്റിനും ഡിസ്കസ് ചെയ്യും. Then അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Write a short note on administrative system of Mughal and Vijayanagara system. Vijayanagara സാമ്രാജ്യത്തിലെയും അതുപോലെ മുഗൾ സാമ്രാജ്യത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തെ കുറിച്ച് ഒരു നോട്ട് എഴുതാനായിട്ട്, അതും ചിലപ്പോൾ ഒരു കമ്പാരിസൺ ആയിട്ട് ചോദിക്കാം. സോ ഇത് മാത്രമല്ല, ഇതിലും ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് ആൻസർ ചെയ്ത് നോക്കാം. ആൻഡ് then ബാക്കി ഇതിലേക്ക് എന്ത് ചെയ്യാം, ഇടയ്ക്കിടയ്ക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, അത് മിസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് കാണുക. ആൻഡ് then താഴെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് സെറ്റ് ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, യെസ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അക്ബർസ് പോളിസി ഓഫ് റിലീജിയസ് ടോളറൻസിനെ കുറിച്ചാണ്. അപ്പോൾ എന്തൊക്കെയാണ് എഴുതേണ്ടത്? ആദ്യമേ നമ്മൾ എഴുതണം അക്ബർ ക്രിയേറ്റഡ് ദിൻ ഇലാഹി. ദിൻ ഇലാഹി, എല്ലാ മതത്തിലെ ആശയങ്ങളും ഒന്നിച്ചു കൂട്ടി അദ്ദേഹം എന്ത് ക്രിയേറ്റ് ചെയ്തു? ദിൻ ഇലാഹി അല്ലേ, അത് എഴുതണം. Okay, yes. Then second point peace to all. അദ്ദേഹത്തിന്റെ വിഷൻ എന്തായിരുന്നു? അദ്ദേഹം ഈ പറയുന്ന ഐഡിയാസിനെല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ വിഷൻ എന്താ? പീസ് ടു ഓൾ, എല്ലാവർക്കും സമാധാനം വേണം, അല്ലെങ്കിൽ സുൽ ഇ കുൽ എന്ന് നമ്മൾ പറയും അല്ലെ. Then മൂന്നാമത്തെ ജസിയ. എന്താണ് മതത്തിന് വേണ്ടി അദ്ദേഹം ചെയ്ത? ജസിയ എന്ന് പറയുന്ന മതനികുതി അദ്ദേഹം എടുത്തു മാറ്റി. ഓക്കെ, അതായത് എല്ലാ മതത്തെയും അദ്ദേഹം സ്നേഹിച്ചു, എല്ലാ മതത്തിലെ നല്ല ആശയങ്ങളും ഒന്നിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് അദ്ദേഹം രൂപം കൊടുത്ത അദ്ദേഹത്തിന്റെ ദർശനമാണ് ദിൽ ഇലാഹി എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് then അദ്ദേഹം എന്തുകൂടെ ചെയ്തു? ജസിയ എന്ന് പറയുന്ന മതങ്ങൾ അടക്കേണ്ട നികുതിയായിരുന്നു, ടാക്സ് ആയിരുന്നു. ജസിയ എന്ന് പറഞ്ഞ ടാക്സിന്റെ മതങ്ങൾ അടക്കേണ്ട എന്ന് പറഞ്ഞ അദ്ദേഹം ടാക്സ് എടുത്തു മാറ്റി. ഓക്കെ, മൂന്ന് പോയിന്റ് ഉണ്ട്, ഈ മൂന്ന് പോയിന്റ് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പൊ റിലീജിയസ് ടോളറൻസിനെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് എക്സാമിന് ചോദിച്ചാൽ, അക്ബർസ് റിലീജിയസ് ടോളറൻസ് ചോദിച്ചാൽ ഈ മൂന്ന് പോയിന്റാണ് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. ഓക്കെ, സെറ്റ് ആണല്ലോ. അങ്ങനെയെങ്കിൽ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. What was the primary duty of Qazi in the Mughal administration? Mughal അഡ്മിനിസ്ട്രേഷനിലെ ക്വാസിയുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്തായിരുന്നു? ഓക്കെ, എന്തായിരുന്നു? മിലിറ്ററി കമാൻഡ് ആണോ, ടാക്സ് കളക്ട് ചെയ്യുക എന്നുള്ളതാണോ, അതോ ജുഡീഷ്യൽ ഫംഗ്ഷൻ ആണോ, ട്രേഡ് റെഗുലേഷൻ ആണോ? നികുതി പിരിക്കുക എന്നുള്ളതായിരുന്നോ, സൈനിക കമാൻഡ് ആകുക എന്നുള്ളതാണോ, ജുഡീഷ്യൽ പ്രവർത്തനങ്ങളായിരുന്നോ, ട്രേഡ് റെഗുലേഷൻ ആയിരുന്നോ? ഇതിന് ആൻസർ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, കാരണം എന്താ, ക്വാസി എന്തായിരുന്നു എന്ന കാര്യം നിങ്ങൾ ജസ്റ്റ് നോക്കി. ക്വാസി എന്തിനു വേണ്ടിയായിരുന്നു? ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലേ? രാജാവാണ് അൾട്ടിമേറ്റ് പവർ എന്ന് പറഞ്ഞാൽ രാജാവാണ്. പക്ഷെ എല്ലാ പ്രശ്നവും രാജാവിനെ എടുത്ത് ചെന്നാൽ രാജാവിന് പരിഹരിക്കാൻ പറ്റുമോ? ഇല്ല. ഒരു രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെ പ്രശ്നം ഒറ്റയ്ക്കിരുന്ന് പരിഹരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം അതുകൊണ്ട് മത പണ്ഡിതന്മാരുടെ അടുത്തായിരുന്നു എന്ത് ചെയ്തിരുന്നത്? ഇവരെ മുഗൾ എംപയറിലെ ആളുകൾ എത്തിയിരുന്നത്. യെസ്, അങ്ങനെയെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ആൻസർ എന്താണെന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം? താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, യെസ്, അങ്ങനെയെങ്കിൽ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് നമ്മൾ നോക്കുകയാണ്. Compare Mughal system with Amaranayaka system. ഈ ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ടും നമ്മൾ പഠിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻ ആണ്, എക്സാമിന് ചോദിക്കും. Mughal army system and then ഏതാണ്? അമരനായക സിസ്റ്റം. ഓക്കെ, അപ്പോൾ മുഗൾ ആർമി സിസ്റ്റത്തിന്റെ പേരെന്താണ്? മുഗൾ ആർമി സിസ്റ്റത്തിന്റെ പേരെന്താണ്? എന്തായിരുന്നു? മാൻസബദാരി സിസ്റ്റം എന്നാണ്. Then Amaranayaka system എന്ന് പറയുന്നത് വിജയനഗര സാമ്രാജ്യത്തിലെ ആർമി സിസ്റ്റത്തിന്റെ പേര്. അപ്പോൾ നമുക്ക് മുഗൾ ആർമിയെ കുറിച്ച് അല്ലെ, മുഗൾ ആർമിയെ കുറിച്ചും വിജയനഗര ആർമിയെ കുറിച്ചുമാണ് ഇവിടെ കമ്പാരിസൺ നടത്താനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് എന്തൊക്കെയാണ് എഴുതേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ Mansabdari was a military system. Mughal എംപയറിലെ military സിസ്റ്റത്തിന് പേര് മാനസബദാരി എന്നായിരുന്നു. അതിൽ മാനസബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? Number of cavalry each officer is required to maintain അല്ലെ, ഇവരെ എത്ര കുതിര പടയാളികളെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നതാണ് ഈ മാൻസബ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ മാൻസബ് എന്ന് പറഞ്ഞാൽ സൈന്യാധിപനെയാണ് നമ്മൾ പറയുന്നത് അല്ലെ, സൈന്യാധിപനെയാണ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ റാങ്ക് എന്ന് പറയുന്നത് എങ്ങനെയാണ് തീരുമാനിച്ചത്? എത്ര സോൾജേഴ്സ് ഇദ്ദേഹത്തിന് കീഴിലുണ്ട് എന്നനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ റാങ്ക് തീരുമാനിച്ചിരുന്നത്. ഓക്കെ, അപ്പൊ സൈന്യാധിപനെ നമ്മൾ മാൻസബദാരി സിസ്റ്റം എന്ന് പറയുന്നു. എത്ര കുതിര പടയാളികളെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മൾ അവിടെ നോക്കുന്നത്. ഇദ്ദേഹത്തിന്റെ റാങ്ക് തീരുമാനിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയായിരുന്നു? ഇദ്ദേഹത്തിന്റെ റാങ്ക് തീരുമാനിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയായിരുന്നു? അത് എത്ര സോൾജേഴ്സ് അദ്ദേഹത്തിന് കീഴിലുണ്ട് എന്നതിനെ ബേസ് ചെയ്താണ്. ഓക്കെ, then ഇനി അമരനായക സിസ്റ്റത്തിലോട്ട് നോക്കുമ്പോൾ അമരനായക സിസ്റ്റം. ഓക്കെ, അമരനായക സിസ്റ്റത്തിൽ എന്താണ്? അമര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൊടുത്തിരുന്ന സ്ഥലത്തിനെയാണ് അമര എന്ന് പറഞ്ഞത്. സൈന്യാധിപൻ എന്താണ് നമ്മൾ പറഞ്ഞത്? നായകൻ എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇവിടെ നമ്മൾ മാനസബന്ധം പറഞ്ഞെങ്കിൽ ഇവിടെ നമ്മൾ എന്താണ് പറയുന്നത്? അമര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലം, നായകൻ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സൈന്യാധിപന് നായകൻ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി രണ്ടിടത്തും കോമൺ ആയിട്ട് വരുന്ന കാര്യം എന്താ? രണ്ടിടത്തും ലാൻഡ് അലോട്ട് ചെയ്ത് കൊടുത്തിരുന്നു. ഓക്കെ, അമരത്തിന്റെ അല്ലെ, ഈ അമരം എന്ന് പറഞ്ഞ സ്ഥലമാണ്. The administrative Amara was carried out by Amaranayaka. Amaranayaka had right to collect tax from the areas and paid fixed amount to king. അതാണ് ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത്? Amaranayaka right to collect tax from the Area allotted to them. അവർക്കൊരു സ്ഥലം, അതായത് അവർക്കൊരു സ്ഥലം അലോട്ട് ചെയ്ത് കൊടുക്കും. ആ സ്ഥലത്തുനിന്ന് ഇവർക്ക് ടാക്സ് കളക്ട് ചെയ്യാം, അല്ലെങ്കിൽ നികുതി പിരിക്കാം. എന്നിട്ട് എന്ത് രാജാവിനൊരു എമൗണ്ട് കൊടുക്കുന്നു. ബാക്കി പൈസ വെച്ചാണ് ഇവർ ചെലവ് മുഴുവൻ, അല്ലെ? സൈന്യാധിപന്റെ കീഴിൽ കുറേ സൈന്യങ്ങളുണ്ട്, കുതിരകളുണ്ട്, പടയാളികളുണ്ട്. ഇവരുടെ എല്ലാം ചെലവ് നോക്കിക്കൊണ്ടിരുന്നത് ഈ പൈസ വെച്ചാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ എന്ത് തന്നെയാണ്? Mansab was allotted land according to their rank. ഇവരുടെ റാങ്ക് അനുസരിച്ച് മുഗൾ ആർമിയിലെ മാൻസബദാരിലും ഇതേ സിസ്റ്റം തന്നെയാണ്. അവർക്ക് എന്ത് ചെയ്തിരുന്നു? ലാൻഡ് അലോട്ട് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ അവരുടെ റാങ്ക് അനുസരിച്ചാണ് അവർക്ക് ലാൻഡ് അലോട്ട് ചെയ്ത് കൊടുത്തത്. ഇവിടെ നിന്ന് ഇവരെന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? ടാക്സ് കളക്ട് ചെയ്തിരുന്നു. ഇവരെന്ത് ചെയ്തിരുന്നു? ടാക്സ് കളക്ട് ചെയ്തിരുന്നു. ഓക്കെ, അപ്പൊ രണ്ടുപേരും ഒരേ കാര്യം ചെയ്തു. അപ്പൊ ഇത്രേ ഉള്ളൂ. മാനസബദാരി സിസ്റ്റത്തിൽ മാനസബ് എന്ന് നമ്മൾ പറയുന്നു. അദ്ദേഹത്തിന് കീഴിൽ എത്ര കാവലറി കുതിര പടയാളികളുണ്ട് എന്നാണ് അർത്ഥം. ഇദ്ദേഹത്തിന്റെ റാങ്ക് വെച്ചിട്ടാണ്, റാങ്ക് എങ്ങനെയാണ്? ഇദ്ദേഹത്തിന് കീഴിൽ എത്ര സോൾജേഴ്സ് ഉണ്ട് എന്ന് വെച്ചിട്ടാണ് ഇദ്ദേഹത്തിന്റെ റാങ്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇവിടെ എന്താ ചെയ്തിരുന്നു? റാങ്ക് ഇവർക്ക് ലാൻഡ് അലോട്ട് ചെയ്ത് കൊടുത്തിരുന്നു. ലാൻഡിൽ നിന്ന് ടാക്സ് കളക്ട് ചെയ്തു. അത് വെച്ചാണ് ഇവർ ചെലവ് നടത്തിയത്. ഓക്കെ, സെറ്റ് ആണല്ലോ. അതുപോലെ തന്നെയാണ് അമരനായക സിസ്റ്റത്തിൽ അമര അല്ലെങ്കിൽ നായക എന്നാണ് അല്ലെ? അമര എന്ന് വെച്ച സ്ഥലത്തിനാണ് പറയുന്നത്. ഇവിടുത്തെ സൈന്യാധിപനെ നായകൻ എന്നാണ് നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നത്. ഇവിടെയും എന്ത് ചെയ്തിരുന്നു? ഇവിടെ ലാൻഡ് അലോട്ട് ചെയ്ത് കൊടുത്തിരുന്നു. ആ ലാൻഡിൽ നിന്നാണ് ഇവർ ടാക്സ് കളക്ട് ചെയ്ത് നികുതി പിരിച്ചിരുന്നത്. അത് വെച്ചാണ് ഇവരെന്ത് ചെയ്തിരുന്നത്? ആ സൈന്യത്തിന്റെ ചെലവ് നോക്കിക്കൊണ്ടിരുന്നത്. ഓക്കെ, അപ്പൊ രണ്ടും ഏകദേശം സെയിം കാര്യമാണ്. ജസ്റ്റ് ആ ടൈറ്റിലാണ് പേര് വരുന്നത്, Amaranayaka system and Mansabdari system. Okay, അങ്ങനെയെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ നോക്കുകയാണ്. Which foreign traders had monopoly over the trade in Vijayanagara? ഏത് വിദേശ വ്യാപാരികൾക്കാണ് വിജയനഗരത്തിലെ വ്യാപാരത്തിൽ കുത്തക അവകാശമുണ്ടായിരുന്നത്? ഓക്കെ, രണ്ട് രാജ്യങ്ങളുടെ പേര് നമ്മൾ പഠിച്ചിരുന്നു. ആരൊക്കെയാണ്? ചൈനീസ് ആൻഡ് ജപ്പാനീസ് ആണോ, അറബ് ആൻഡ് പോർച്ചുഗീസ് ആണോ, ഡച്ച് ആൻഡ് ബ്രിട്ടീഷ് ആണോ, ഫ്രഞ്ച് ആൻഡ് സ്പാനിഷ് ആണോ? ഇവിടെ ആൻസർ വരുന്ന ഏതാണ്? ആൻസർ വരുന്ന ഏതാണ്? അറബ് ആൻഡ് പോർച്ചുഗീസ് ആണ്. ഓക്കെ, അവിടെ ഉണ്ട്. ഓക്കെ, അറബികളും പോർച്ചുഗീസുകാർക്കായിരുന്നു മൊണോപോളി ഉണ്ടായിരുന്നത്. ചൈനീസുകാരും അതുപോലെ എന്ത് ചെയ്യുന്നുണ്ട്? ചൈനക്കാരുമായിട്ട് ബിസിനസ് ചെയ്തിരുന്നു എന്നുള്ള എവിഡൻസുകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ മൊണോപോളി ഏറ്റവും കൂടുതൽ ബിസിനസ് കുതിര കച്ചവടം, ഏത് കച്ചവടം ചെയ്തത്? കുതിര കച്ചവടമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതും ഏറ്റവും കൂടുതൽ ചെയ്യുന്ന അറബികളായിരുന്നു. പിന്നീട് അറബികളെ റീപ്ലേസ് ചെയ്താണ് പോർച്ചുഗീസുകാർ വന്നത്. Okay, yes. Next question, write a short note on administrative system of Vijayanagara, Mughal and Vijayanagara system. മുഗളിലെയും വിജയനഗര സിസ്റ്റത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തെ കുറിച്ചാണ് ചോദിച്ചത്. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ചോദിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യണം? ഈ ഒരു ട്രയാങ്കിൾ നിങ്ങളങ്ങ് ഓർത്തിരുന്നോണം. ഓക്കെ, അപ്പൊ ഈ ട്രയാങ്കിൾ ഏതൊക്കെയാണ് വരുന്നത്? സുബ, സർക്കാർ, പർഗാന, ഗ്രാമ. ഈ പേര് തന്നെ എഴുതിയാൽ മതി കേട്ടോ. സുബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? പ്രൊവിൻസ്, ഒരു പ്രദേശത്തെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞിരുന്നത്? സുബ എന്ന് പറഞ്ഞത്. സർക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? ഡിസ്ട്രിക്റ്റ് ആണ്. ആൻഡ് then Pargana എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു?
സബ് ഡിസ്ട്രിക്റ്റ് ആണ്. ഓക്കെ, ആൻഡ് then ഗ്രാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വില്ലേജ് തന്നെ. ഓക്കെ, യെസ്. അപ്പോൾ നോക്കാം, ഒരു പ്രൊവിൻസ്, ഒരു പ്രദേശത്തെ തിരിക്കുന്നു province, district, sub district, village, ഇങ്ങനെയാണ് നാല് ഡിവിഷൻസ് വന്നുകൊണ്ടിരുന്നത്. ഓക്കെ, ക്ലിയർ ആണോ? സെറ്റ് ആണോ? അപ്പോൾ നമ്മൾ ഓർത്തിരിക്കാൻ വേണ്ടി എന്താ പറഞ്ഞത്? ആ സുഭാഷ് അല്ലെ, സുഭാഷ് എന്ത് ചെയ്തു? സുഭാഷ് എന്ത് ചെയ്തു? നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ സുഭാഷ് എവിടെ പോയെന്നായിരുന്നു പറഞ്ഞിരുന്നത്? സുഭാഷ് എന്ത് ചെയ്തു? അവിടെ നിന്ന് രക്ഷപ്പെട്ട് തിരിച്ചു വന്നപ്പോൾ നാട്ടുകാർ മുഴുവൻ കാണാൻ വന്നു. അപ്പോൾ എല്ലാവരും കൂടെ വന്നപ്പോൾ തന്നെ സർക്കാരിനാകെ എന്ത് ചെയ്തു? സർക്കാരിനൊരു പാരയായിട്ട് മാറി. അപ്പോൾ സുഭാഷിനെ ഒരു ഗ്രാമത്തിലോട്ട് മാറ്റി താമസിപ്പിച്ചു അല്ലേ? സുബ സർക്കാരിന് പാരയായി ഗ്രാമ, സുബ സർക്കാർ പർഗാന ഗ്രാമ. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം. ഇത് മുഗൾ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിലാണ് ആര് വരുന്നത്? നമ്മുടെ സുഭാഷ് വരുന്നതെന്ന് ഓർത്തിരിക്കുക. ഇനി വിജയനഗരത്തിൽ ഏതൊക്കെയായിരുന്നു വരുന്നത്? വിജയനഗര അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിൽ ഏതൊക്കെയാണ് ഡിവിഷൻസ് വരുന്നത്? മണ്ഡലം, നാട്, സ്ഥലം, ഗ്രാമ. ഏതൊക്കെയാണ്? മണ്ഡലം വരുന്നുണ്ട്, നാട് വരുന്നുണ്ട്, സ്ഥലം വരുന്നുണ്ട്, ഗ്രാമ വരുന്നുണ്ട്. ഓക്കെ, മണ്ഡലം, നാട്, സ്ഥലം, ഗ്രാമ. ഈ പോയിന്റാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇനി ഈ മുഗൾ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിൽ ഒരു കാര്യം കൂടെ നമുക്ക് എഴുതാം, ക്വാസി അല്ലേ? ക്വാസിയെ കുറിച്ച് എഴുതാം. ക്വാസിയിലാണ് എന്ത് ചെയ്തത്? രാജാവാണ് അൾട്ടിമേറ്റ് പവർ ആയിരുന്നു. എങ്കിലും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി ഇവർ എവിടെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്? ക്വാസിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്, മതപണ്ഡിതന്മാരുടെ അടുത്ത്. അവിടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിലാണ് എന്ത് ചെയ്തത്? രാജാവിൻ്റെ അടുത്ത് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ എഴുതുക, പ്ലസ് ഈ ക്വാസിയുടെ കാര്യം ഓർത്തിരിക്കുക. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവരെ ക്വാസിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഓക്കെ, അത്ര എഴുതിയാൽ മതി. ഇനി ഇവിടെ നമ്മുടെ മുഗൾ വിജയനഗര സാമ്രാജ്യത്തിൽ മണ്ഡലം വരുന്നുണ്ട്. മണ്ഡലം എന്ന് വെച്ചാൽ പ്രൊവിൻസ്, ഡിസ്ട്രിക്ട്, സബ് ഡിസ്ട്രിക്ട്, ഗ്രാമ. മണ്ഡലം, നാട്, സ്ഥലം ആൻഡ് ഗ്രാമ. ഈ നാല് പോയിന്റ് നിങ്ങൾ ഓർത്തിരിക്കണം കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ ഓർത്തിരിക്കുക, എന്താ? പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവിടെ എങ്ങനെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ചെന്നിരുന്നത്? പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവിടെ കോടതികളുണ്ടായിരുന്നു, സ്പെഷ്യൽ ആയിട്ടുള്ള കോടതികളുണ്ടായിരുന്നു. രാജാവിന് കീഴിൽ കുറേയധികം മന്ത്രിമാരും ഉണ്ടായിരുന്നു. Then എന്താണ് സ്പെഷ്യൽ ആയിട്ടുള്ള കോടതികളുണ്ട്. ആ കോടതികളാണ് എന്ത് ചെയ്ത് ഇവർ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോയത്. അവിടെ പരിഹരിക്കപ്പെടാത്ത പ്രശ്നം നേരെ രാജാവിൻ്റെ അടുത്ത് എത്തുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ? യെസ്. അങ്ങനെയെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് കിടക്കാം. Okay, which style of sculpture was dominant during Vijayanagara period? Vijayanagara പീരീഡിൽ ഏറ്റവും ഡൊമിനന്റ് ആയിരുന്ന, പ്രബലത്തിരുന്ന ശില്പശൈലി ഏതാണ്? ഓക്കെ, മുഗൾ സ്റ്റൈലാണോ, രാജ്പുത് സ്റ്റൈലാണോ, ദ്രാവിഡ സ്റ്റൈലാണോ, പേർഷ്യൻ സ്റ്റൈലാണോ? വിജയനഗര പീരീഡാണ്. അപ്പൊ എന്തായാലും മുഗൾ സ്റ്റൈല് അല്ല അല്ലെ, രാജ്പുത് സ്റ്റൈൽ നമ്മൾ പഠിച്ചിട്ടേ ഇല്ല. പിന്നെ പേർഷ്യനും ദ്രാവിഡ സ്റ്റൈലുമാണ് പഠിച്ചത്. പേർഷ്യൻ മുഗളുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ. അപ്പൊ വിജയനഗരത്തിൽ ഏതാണ് വരുന്നത്? ദ്രാവിഡ സ്റ്റൈലാണ്. ഏതാണ് വരുന്നത്? ദ്രാവിഡ ശൈലിയാണ് വരുന്നത്. ഓക്കെ, അങ്ങനെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഈ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള last question, substantial example to show Mughal blending with Indian culture. അതായത് മുഗൾ കൾച്ചറും ഇന്ത്യൻ കൾച്ചറും തമ്മിൽ നല്ലൊരു ഇന്റഗ്രേഷൻ, സമന്വയത്തിലാണ് ഇന്റഗ്രേഷൻ ഉണ്ടായിരുന്നത് നമ്മൾ പറഞ്ഞു. അതിന് എക്സാമ്പിൾസ് എഴുതുന്നത് ഏതെങ്കിലും രണ്ട് എക്സാമ്പിൾ എഴുതിയാൽ മതി. ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം തന്നെ നമ്മൾ കണ്ടത് എന്താണ്? മഹാഭാരത കഥകൾ പേർഷ്യൻ ലാംഗ്വേജിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടതായിട്ട് കണ്ടിരുന്നു അല്ലേ. ഷാജഹാന്റെ പുത്രനായിരുന്ന ദാരാ ഷുക്കോ ആണ് ഇത് ചെയ്തത്. അപ്പം നിങ്ങൾ മഹാഭാരത കഥ പേർഷ്യയിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്ന കാര്യം നമുക്ക് ഒരു എക്സാമ്പിളായിട്ട് പറയാം. പിന്നെ അടുത്ത എക്സാമ്പിൾ എന്താ? നമ്മൾ എന്ത് ചെയ്തു? താജ്മഹൽ, റെഡ് ഫോർട്ടോ തുടങ്ങിയ ബിൽഡിങ്ങുകൾ അത് Indian and Persian style mix ചെയ്ത്. അപ്പം അതും ഇന്ത്യനും പേർഷ്യനും തമ്മിലുള്ള സമന്വയത്തും ഇൻറ്റഗ്രേഷൻ ഉണ്ടായിരുന്നു എന്നുള്ള എക്സാമ്പിളാണ് ഈ കാണുന്ന Taj Mahal, Red Fort, Agra Fort തുടങ്ങിയ ബിൽഡിങ്ങുകൾ. ഇനി അടുത്തൊരു എക്സാമ്പിൾ എന്തായിരുന്നു? ഉറുദു. ഉറുദു എന്ന് പറയുന്ന ലാംഗ്വേജ് ഹിന്ദിയും പേർഷ്യനും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് വന്ന ലാംഗ്വേജ് ആണ് ഏത്? ഉറുദു ലാംഗ്വേജ്. അതും വീണ്ടും കാണിക്കുന്നത് ഈ മുകളിലെ എന്താ പേർഷ്യൻ സ്റ്റൈലും അതുപോലെ ഇന്ത്യൻ സ്റ്റൈലും തമ്മിലൊരു ഇൻറ്റഗ്രേഷൻ ഉണ്ടായിരുന്നു. അവരൊരു സമന്വയത്തിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അടുത്ത എക്സാമ്പിളാണ് ഏത്? ഹിന്ദുസ്ഥാനി മ്യൂസിക്. ഹിന്ദുസ്ഥാനി മ്യൂസിക് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സ്റ്റൈലും പേർഷ്യൻ സ്റ്റൈലൂടെ മിക്സ് ചെയ്ത് വന്നതാണ്. അപ്പോൾ ഹിന്ദുസ്ഥാനി സംഗീതവും കാണിക്കുന്നത് എന്താണ്? പേർഷ്യനും ഇന്ത്യൻ സ്റ്റൈലും തമ്മിലുള്ളൊരു ഇൻറ്റഗ്രേഷനാണ് എന്ത് ചെയ്തത് അവിടെ കാണിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് ഈ ചാപ്റ്ററിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത് ഈ ചോദ്യങ്ങളാണ്. ഏകദേശം ഈ ചോദ്യങ്ങളിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ചാപ്റ്റർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളെല്ലാം നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും ഈ ചോദ്യങ്ങൾ പഠിച്ച് വെച്ചിട്ട് എക്സാമിന് പോകാവുള്ളൂ. കാരണം ഈ ഒരു പോർഷനിൽ തന്നെയായിരിക്കും എന്ത് ചെയ്ത് ക്വസ്റ്റ്യൻസ് വരാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് നിങ്ങൾ എഴുതേണ്ട പോയിന്റുകൾ മുഴുവൻ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഈ ചാപ്റ്ററിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എക്സാമിന് ചോദിക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയെന്ന് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാൻ പോകുന്നത്. നിർബന്ധമായിട്ട് പഠിച്ചിട്ട് പോവാ. അപ്പോൾ അടിപൊളിയായിട്ട് പഠിച്ചെങ്കിൽ ഇത് സെറ്റ് ആണെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് ഇനിയും വേണമെങ്കിൽ നിങ്ങൾ താഴെ എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. അതിന് കൂടെ എന്ത് ചെയ്യുക? ഇതിന് ആൻസർ കൂടി what was the primary duty of Qazi in Mughal administration? Mughal അഡ്മിനിസ്ട്രേഷനിലെ ക്വാസിയുടെ primary duty എന്തായിരുന്നു? ഓക്കെ, ഇതിന് ആൻസർ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക? താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, യെസ്, അപ്പോൾ അടിപൊളിയായിട്ട് പഠിക്കുക. Okay, thank you.